ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇപ്പം ഞാനുള്ളതേ ഒരു ഇഫ്താർ വിരുന്നിന് വന്നിരിക്കുകയാണ് കേട്ടോ. ഫോർ ആൻഡ് സ്ക്വയർ റെസിഡൻസിയിലാണ് ഇന്നത്തെ ഇഫ്താർ വിരുന്ന്. അപ്പോൾ അവരുടെ കാർ പാർക്കിങ്ങിന്റെ സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. എൻ്റെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ വന്നിരിക്കുന്നത് എൻ്റെ ബദ്രിയാണ്. അപ്പോൾ ഇൻഫ്ലുവൻസേഴ്സ് ഇഫ്താർ മീറ്റിംഗ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ നേരത്തെ കാലത്ത് വന്നു, ഇവിടെ പോസ്റ്റായി നാല് നാൽപ്പത്തൊന്നായി. അപ്പോൾ ഇതാണ് ബാക്ക്, നമ്മളെ കാറും ബൈക്കും ഒക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ. അപ്പോൾ അകത്തേക്ക് കടന്നിട്ടില്ല, ആരും വന്നിട്ടുമില്ല. അപ്പോൾ വന്നതിന് ശേഷം ഇവിടെയുള്ള ചെറിയൊരു വീഡിയോ ഞാൻ വെക്കുന്നതായിരിക്കും, എല്ലാവരും കാണാം കേട്ടോ.
വീട് അഞ്ചാം മൈലാണ്. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് palakkadan family daksha എന്നാണ്. എനിക്ക് ചെറിയൊരു ഉണ്ണിയപ്പ കടയും കൂടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ കൊണ്ടുപോകുന്നതാണ്, അത് ഞാനിവിടെ പറഞ്ഞെന്ന് മാത്രം. പിന്നെ എൻ്റെ ഈ വർഷത്തെ പതിനാറാമത്തെ നോമ്പാണ്. ഞാൻ കഴിഞ്ഞ വർഷം അതുപോലെ നോമ്പെടുത്തൊരു കുട്ടിയാണ്. അതിലെൻ്റെ മകനും ആദ്യത്തെ ഒരു നോമ്പ് ഈ വർഷം എടുത്തിട്ടുണ്ട്. അതായത് മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുമ്പോഴാണ് നമ്മൾ മനുഷ്യനാവുന്നത്. എൻ്റെ കയ്യിൽ ഇല്ലെങ്കിലും ഞാൻ എൻ്റെ വരുമാന വരുമാനത്തിൽ നിന്ന് ചെറിയൊരു രീതിയിൽ ഞാൻ ഓരോ ആൾക്കാർക്ക് കൊടുക്കാൻ കൊടുക്കാറുണ്ട്. പക്ഷെ അത് കാണിക്കാറില്ല. ഓരോ സ്ഥലത്തും ഞാൻ പോയി വീഡിയോ ചെയ്യാറുണ്ട്. ഹെൽപ്പിംഗ് വീഡിയോ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ കൂടുതലും ശരിക്കും മതസൗഹാർദ്ദത്തിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ധന്യ എന്ത് വീഡിയോ ചെയ്യുന്നത് പറയുമ്പോൾ എനിക്കൊരു ചമ്മലുണ്ടായിരുന്നു പല സ്ഥലത്തും പറയാനായിട്ട്. അതായത് മതസൗഹാർദ്ദത്തിൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ.
ഞാൻ അതുപോലെ മൈക്കൊന്നും പിടിച്ചിട്ട് അധികം സംസാരിച്ചിട്ടില്ല. അതന്നെ, എല്ലാവരും കണ്ടതിലൊരു സന്തോഷം. പിന്നെ എന്താണ്, വൺ മില്യൺ ആയി. അപ്പൊ ഒരുപാട് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആർക്കും പേഴ്സണലായിട്ട് ഒരുപാട് മെസ്സേജ് അയക്കാൻ പറ്റിയില്ല, കാരണം മെസ്സേജ് ലിസ്റ്റ് എല്ലാം കോളും എല്ലാം വന്ന് മൊത്തത്തിൽ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിറഞ്ഞിരിക്കുകയായിരുന്നു. എല്ലാവരും കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും നല്ല വീഡിയോസ് ഒക്കെ ഇടുക. അതാണ് മനുഷ്യനാണ്, ഇന്ന് കാണുന്ന ആളെ നാളെ കാണാൻ പറ്റില്ല. അപ്പോ മാക്സിമം എല്ലാവരും വീഡിയോ ഇട്ട് നമ്മൾ മരിച്ചാലും നാലാൾ ഓർക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്യുക. അത്രേ പറയാനുള്ളൂ.
അങ്ങനെ പ്രമുഖ യൂട്യൂബേഴ്സിൻ്റെ കൂടെയുള്ള ഒരു ഇഫ്താർ മീറ്റിങ്ങിൽ പങ്കെടുത്തതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. നന്ദി. അതിനെ ഇൻവൈറ്റ് ചെയ്ത നൗഷാദിക്ക് ഒരായിരം നന്ദി.
അവരോട് ആശയപരമായി സൗഹാർദ്ദപരമായി സംവദിച്ച ചരിത്രത്തിന്റെ രേഖയായി ഇന്നും മദീന.
الله أكبر الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. حي على الفلاح. حي على الفلاح.
الله أكبر.
ഈ വിരുന്നിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു കേട്ടോ. അതായത് മനുഷ്യൻ മനുഷ്യൻ സ്നേഹിക്കുക, എല്ലാവരും അവനവൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇല്ലാത്തവന് കൊടുക്കാൻ ശ്രമിക്കുക, അങ്ങനെയുള്ള ഒരുപാട് ആശയങ്ങൾ സംസാരിച്ചു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവസാനം നല്ലൊരു ഫോട്ടോയും വീഡിയോ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞു.